നമസ്കാരം ഞാൻ ദീപ്തി കെയർ ജോയിൻ ഫ്രീ സ്വാഗതം പവർഡ് ബൈ മനാറാക്ക അണിയറ സജീവം അരങ്ങിൽ ആരത്തും കാശ്മീർ സർക്കാർ രൂപീകരണത്തിൽ കാര്യങ്ങൾ എങ്ങും എത്താതെ സഖ്യ ചർച്ച തുടരുന്നു സഖ്യ വിഷയത്തിൽ നാഷണൽ കോൺഫറൻസ് എങ്ങും തൊടാതെ പി ഡി പി ബിജെപി സഖ്യത്തിന് സാധ്യത ഇരു കക്ഷികളുടെയും നേതാക്കൾ തമ്മിൽ ഇന്ന് ചർച്ച ജാർഖണ്ഡിൽ മുഖ്യമന്ത്രിയെ നിശ്ചയിക്കാൻ ബിജെപി നിയമസഭാ കക്ഷിയോഗവും ഇന്ന് കാഴ്ചകൾ ബാക്കിയാക്കി എന്നൽ വിടവാങ്ങി ക്യാമറയിൽ കാഴ്ചയുടെ പുതിയ ലോകമെഴുതിയെ എൻ എൽ ബാലകൃഷ്ണൻ അന്തരിച്ചു നിശ്ചല ഛായാഗ്രാഹകനായും നടനായും മലയാള സിനിമയിൽ കയ്യൊപ്പു ചേർത്ത അതുല്യ വ്യക്തിത്വം എന്നൽ എന്ന സിനിമയിലും ബാലണൻ എന്ന സൗഹൃദങ്ങളുടെ വലിയ ലോകത്തും സൃഷ്ടിച്ചത് സ്വന്തം സാമ്രാജ്യം ദീർഘനാളായി ചികിത്സയിലായിരുന്ന എൻ എൽ ബാലകൃഷ്ണന്റെ അന്ത്യം തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ അരവിന്ദനും അടൂരും ഉൾപ്പെടെയുള്ള പ്രതിഭകൾക്കൊപ്പം പ്രവർത്തനം അധികം സിനിമകളിൽ സ്റ്റിൽ ഫോട്ടോഗ്രാഫർ മറക്കാനാവാത്ത ഒട്ടേറെ കഥാപാത്രങ്ങൾ കേന്ദ്രം ചോദിക്കുന്നു എന്തു വേണം ഇക്കുറി പൊതു ബഡ്ജറ്റിന് മുന്നോടിയായി ഡൽഹിയിൽ സംസ്ഥാന ധനമന്ത്രിമാരുടെ യോഗം ഇന്ന് സംസ്ഥാനങ്ങളുടെ നിർദ്ദേശങ്ങൾ യോഗം പരിഗണിക്കും ആസൂത്രണ കമ്മീഷന് പകരമായുള്ള സംവിധാനവും ചർച്ചയാകും മന്ത്രി മാണിക്ക് പകരം യോഗത്തിൽ പങ്കെടുക്കുന്നത് ധനകാര്യ സെക്രട്ടറി കേരളം കൂടുതൽ വിഹിതം ആവശ്യപ്പെടും മനാറക്കേർ ജോയിന്റ് ഫ്രീ കമുദി ഹെഡ്ലൈൻസ് പവർഡ് ബൈ എആർഎംസി സമാപിക്കുന്നു അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം നമസ്കാരം